ഒരു പുരുഷന്റെ പുറകിൽ ഒരു സ്ത്രീ നടക്കുന്നതാണ് എനിക്കിഷ്ടം. പുരുഷന്റെ മുന്നിൽ കയറി നടക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. ഞാൻ എന്നും പുരുഷന്റെ പുറകിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ എന്നും ആ നിലപാടുണ്ടാവും.
ഓക്കെ, അപ്പം ഈ ആണുങ്ങളുടെ പുറകിൽ നടക്കുന്ന പെണ്ണുങ്ങളെയാണ് പ്രിയങ്കയ്ക്ക് ഇഷ്ടം, ആണുങ്ങളുടെ മുമ്പിൽ കയറി നടക്കുന്ന പെണ്ണുങ്ങളെ ഇഷ്ടമല്ല. അതാണ് ഇവർ പറയുന്നത്. ദയവ് ചെയ്താരും തെറ്റിദ്ധരിക്കാൻ പാടില്ല. അതായത് ഈ നടക്കുക എന്ന് പറയുന്ന സംഗതി ചുമ്മാ ഇങ്ങനെ നടക്കുന്നതിനെ കുറിച്ചാണെന്ന് വിചാരിക്കാൻ പാടില്ല. അതല്ല അവർ പറയുന്നത്. മറിച്ച് സ്ത്രീകളെന്ന് പറയുന്നത് രണ്ടാം കിടക്കാരാണെന്നും പുരുഷന്മാരാണ് ഇവിടെ എല്ലാം എന്നും അവർക്ക് പുറകിൽ നിൽക്കേണ്ടവരാണ് സ്ത്രീ എന്നൊക്കെയാണ് ഇവർ പറയുന്നതിന്റെ മൊത്തമായിട്ടുള്ള അർത്ഥമായിട്ട് വരുന്നത്. ഈ ആത്മാഭിമാനം പണയം വെച്ച്, വ്യക്തിത്വം പണയം വെച്ച്, വിധേയപ്പെട്ട് അടിമത്തം പ്രാപിച്ചൊക്കെ പുരുഷന്മാരുടെ മുമ്പിൽ മുട്ടുകുത്തി ജീവിക്കുന്ന സ്ത്രീകളുണ്ടായിരിക്കുമല്ലോ. പണ്ട് കുറേ അങ്ങനെയുള്ള സ്ത്രീകളുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പം അത്തരം സ്ത്രീകളെയാണ് ഇവർ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ സ്വന്തം അവകാശബോധമുള്ള അല്ലെങ്കിൽ അവകാശത്തിന് വേണ്ടി ട്രൈ ചെയ്യുന്ന നിലപാടുകളുള്ള സ്ത്രീകളെ അംഗീകരിക്കാൻ പ്രിയങ്ക തയ്യാറല്ല. ഈക്വാലിറ്റി പോലും അവർ തയ്യാറായിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പം ഇത് വളരെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമായിട്ടാണ് പ്രിയങ്ക പറഞ്ഞതെങ്കിൽ കൂടിയും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വ്യക്തിപരമായിട്ട് എടുക്കാൻ പറ്റുന്നില്ല. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, പ്രിയങ്ക കുറേ അധികം ഓൺലൈൻ മീഡിയയിലൊക്കെ വരുന്നുണ്ട്. കുറേ ഓൺലൈൻ മീഡിയയിൽ വന്നിട്ട് അവർ പല കാര്യത്തിലും തന്റെ സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നുണ്ട്. ഈ പറയുന്ന സമയത്തൊക്കെ ഇപ്പൊ നമ്മൾ കേട്ടതുപോലെയുള്ള തികഞ്ഞ വൃത്തികേടെന്ന് പറയാൻ പറ്റുന്ന രീതിക്കുള്ള കുറേയധികം സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ പലതും എനിക്ക് കാണാനും കേൾക്കാനും പറ്റിയിട്ടുണ്ട്. അപ്പൊ അത് കേൾക്കുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിക്കുന്ന രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, പ്രിയങ്ക ഒരു സെലിബ്രിറ്റിയാണ്. സ്വാഭാവികമായിട്ടും നമ്മുടെ ലോകം മുൻപോട്ട് പോയിട്ടുണ്ട്. പെൺകുട്ടികൾ, ഇന്നത്തെ പെൺകുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ആണെങ്കിലും സ്വന്തം അവകാശത്തെക്കുറിച്ച് തിരിച്ചറിയുന്നുണ്ട്, കാലഘട്ടത്തിനനുസരിച്ച് മുൻപോട്ട് പോകുന്നുണ്ട്, ആത്മാഭിമാനം പണയം വെക്കാതിരിക്കാൻ കുറെ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കാലഘട്ടത്തില് എല്ലാവരും മുൻപോട്ട് പോകാൻ ട്രൈ ചെയ്യുമ്പം പ്രിയങ്കയെ പോലുള്ള ഒരു സെലിബ്രിറ്റി വന്നിട്ട് ഇതുപോലുള്ള സ്ത്രീ വിരുദ്ധമായിട്ടുള്ള വാക്കുകൾ പറയുമ്പോൾ കുറച്ചെങ്കിലും അതൊക്കെ ആരെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നുണ്ട്. സോ അങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഇതേപോലെ തന്നെ നമ്മുടെ തലമുറകളെ പുറകിലോട്ട് വലിക്കുന്ന സംഭവം നടക്കും. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, പാട്രിയാർക്കിയുടെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചാണ് പ്രിയങ്ക പറയുന്നത്, പുരുഷാധിപത്യ സമൂഹത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ അത്തരം കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഇതിനു വേണ്ടി കൈയടിക്കാൻ വേണ്ടി പാട്രിയാർക്കിയുടെ ഭാഗമായിട്ട് ജീവിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം എന്ന് പറയുന്ന പോലുള്ള കുറേയധികം പുരുഷന്മാരും അതുപോലെ തന്നെ പാട്രിയാർക്കിയുടെ ഭാഗമായിട്ടുള്ള സ്ത്രീകളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ അവരെന്ത് ചെയ്യും? ബഹുഭൂരിപക്ഷം ഇതിനു വേണ്ടി കൈയടിക്കും. സ്വാഭാവികമായിട്ടും പ്രിയങ്ക ഇവിടെ വാഴ്ത്തപ്പെട്ടവളായി മാറുകയും ഇതേ പാട്രിയാർക്കി വീണ്ടും ഇവിടെ വീണ്ടും വീണ്ടും ഇവിടെ ഇങ്ങനെ സ്ഥാപിക്കപ്പെടുന്ന ഒരു അവസ്ഥ വരികയും ചെയ്യും. സോ പ്രിയങ്ക ചെയ്യുന്ന കാര്യത്തിലെ അപകടത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പൊ നിരന്തരമായിട്ട് ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റുകൾ പറയുന്നത് വഴി ഇത് സമൂഹത്തിലേക്ക് എന്താണ് കൊണ്ടുവരുന്നതെന്ന് ചോദിച്ചാൽ വളരെ മോശമായിട്ടുള്ള അവസ്ഥകൾ മാത്രമേ കൊണ്ടുവരുള്ളൂ. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് പ്രിയങ്കയുടെ സ്റ്റേറ്റ്മെന്റിനൊക്കെ താഴെ വരുന്ന കുറെ കൂട്ടമായിട്ടുള്ള സപ്പോർട്ട്, കയ്യടികളൊക്കെ.
കാരണം ഇത് പാട്രിയാർക്കി ആണെന്നും അതിന്റെ അപകടം എന്താണെന്ന് പോലും മനസ്സിലാകാണ്ട് ജീവിക്കുന്ന മനുഷ്യർക്ക് ഇതെല്ലാം കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിട്ടാണ് മാറുന്നത്. സോ ഇത് കേൾക്കുന്ന സമയത്തും കാണുന്ന സമയത്തൊക്കെ എനിക്ക് അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇത് കുറച്ച് അപകടമാണെന്നും അത്ര വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ഒതുക്കാൻ പറ്റിയ കാര്യമല്ല എന്നൊക്കെ തോന്നുന്നത്. ഇപ്പം പ്രിയങ്കയുടെ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് ഒരു ഇതേപോലൊരു അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഏതോ ഒരു ഓൺലൈൻ മീഡിയ പേഴ്സൺ അദ്ദേഹം ഒരു ചോദ്യം ചോദിക്കുകയാണ്, പ്രിയങ്ക സുന്ദരിയായിട്ടുണ്ടല്ലോ എന്ന്. അപ്പൊ പ്രിയങ്ക പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് ഞാൻ സുന്ദരിയാകുന്നു, അതുകൊണ്ട് ഞാൻ സന്തോഷിക്കുന്നു, അതുവഴി എന്റെ കുടുംബം സന്തോഷിക്കും, നല്ല പോലെ പോകുന്നൊക്കെ പറയുന്നുണ്ട്. എന്തിന് ഇവരവിടെ ആ കുടുംബം എന്ന് പറയുന്ന സംഗതി ചേർത്തു എന്ന് ഞാൻ ആ സമയത്ത് ആലോചിച്ചു. കാരണം ആ ഒരു ചോദ്യം ആ ഉത്തരവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കാര്യമല്ല ആക്ച്വലി കുടുംബം എന്ന് പറയുന്നത്. അവിടെയാണ് പ്രിയങ്ക ചെയ്യുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്ന സംഗതി എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബം എന്ന് പറയുന്ന സംഗതി മലയാളികൾക്ക് എപ്പോഴും വൈകാരികമായിട്ട് ആഴത്തിൽ തൊടുന്ന ഒരു സംഗതിയാണ്. കുടുംബം, സ്നേഹം, അച്ഛൻ, അമ്മ, ഉത്തമ കുടുംബിനി, ഇതൊക്കെ മലയാളികളെ പിടിച്ചു നിർത്താൻ പറ്റുന്ന, ബഹുഭൂരിപക്ഷം പാട്രിയാർക്കിന്റെ ഭാഗമായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുന്ന സംഗതി കൂടിയാണ്. സോ അത്തരം ആളുകൾക്ക് മുമ്പിലേക്ക് കുടുംബം അല്ലെങ്കിൽ ഇതേപോലുള്ള ഉത്തമ സ്ത്രീ, കുല സ്ത്രീ, പുരുഷന് പുറകിൽ നിൽക്കുന്ന സ്ത്രീ പോലുള്ള ഓരോരോ ആശയങ്ങൾ കൊണ്ടുപോയി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രിയങ്കയ്ക്ക് പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റാൻ പറ്റുമെന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ പുറത്ത് തന്നെയാണ് ഇത്തരം വാക്കുകൾ വരുന്നതെന്ന് കൂടിയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. എക്സാമ്പിൾ ആയിട്ട് ഞാനൊരു ഭാഗം കാണിക്കാം.
13 സെക്കൻഡ് ഒരു സ്ത്രീയെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കാന്നുള്ളൊരു വകുപ്പുണ്ടായി.
മോനെ, അതൊക്കെ പറയണതല്ലേ മോനെ.
കൊണ്ടൊരു പുരുഷൻ അങ്ങനെ വരുന്നില്ല എന്നാണ്.
മോനെ, അതാ പറഞ്ഞത്, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകും.
അതെ.
നമ്മൾ ചെയ്യാൻ സ്ത്രീയാണ്.
ആ.
ഒരു മണിക്കൂർ അതാണ് നോക്കി അശ്ലീലം പറഞ്ഞാൽ എനിക്കറിയാൻ പ്രതികരിക്കാൻ. ഞാൻ നിയമത്തിന്റെ പുറകെ പോവില്ല, ഞാൻ പ്രതികരിക്കും.
ഇല്ല.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് കേൾക്കുന്ന സമയത്ത് നമുക്ക് വളരെ സ്വാഭാവികമായിട്ടുള്ളൊരു മറുപടിയായിട്ട് തോന്നും. 13 സെക്കൻഡ് ആ നിയമത്തെ കുറിച്ച് ചോദിക്കുന്നു, പ്രിയങ്ക പറയുന്നു അവര് പ്രതികരിക്കും, അവർക്കതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നു. അപ്പൊ ഇതിനകത്ത് പോലും പ്രിയങ്ക അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്നൊരു സംഭവമുണ്ട്. ഞാനൊരു സ്ട്രോങ് വിമൺ ആണെന്ന് കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മറ്റൊരാളുടെ അവകാശത്തെ റദ്ദ് ചെയ്യുന്ന രീതിക്കാണ് അവർ സംസാരിക്കുന്നത്. ആ 13 സെക്കൻഡുമായിട്ട് ബന്ധപ്പെട്ട് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടൊരു നിയമം വന്നപ്പോൾ അത് ഉപയോഗപ്രദമാക്കാൻ പറ്റുന്ന പല സാഹചര്യങ്ങളും ഉള്ള സ്ത്രീകളുണ്ടായിരിക്കും. ആ സ്ത്രീകളെല്ലാം റദ്ദ് ചെയ്യുന്ന രീതിക്ക് അല്ലെങ്കിൽ അവരുടെ അവകാശത്തെ റദ്ദ് ചെയ്യുന്ന രീതിക്കാണ് പ്രിയങ്ക ഇവിടെ പ്രിയങ്കയുടെ ഒരു ഭാഗം പറഞ്ഞു വെച്ചിരിക്കുന്നത്. പ്രിയങ്കയുടെ നിലപാടാണ് ശരി, അതിനപ്പുറത്തേക്കുള്ള ആ നിയമം തെറ്റാണെന്നുള്ള രീതിക്കാണ് പ്രിയങ്ക ഇവിടെ അഭിപ്രായം പറയുന്നത്. അപ്പൊ സബ്റ്റിലായിട്ട് നോക്കുകയാണെങ്കിൽ പോലും അതുപോലും വളരെ സ്ത്രീ വിരുദ്ധമായിട്ടാണ് പ്രിയങ്ക അഭിപ്രായം പറഞ്ഞു വെക്കുന്നത്. ഈ പറഞ്ഞ പോലെ പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്താനോ ബഹുഭൂരിപക്ഷത്തിന്റെ കയ്യടി വാങ്ങിക്കാനോ ഒക്കെ വേണ്ടിയിട്ടായിരിക്കും പ്രിയങ്ക ഇതുപോലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരിക്കുക. അതുപോലെ അവർ വേടനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ മറ്റൊരു അഭിപ്രായം പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീയെ ഒരു തവണ റേപ്പ് ചെയ്യാൻ പറ്റും, അതിൽ കൂടുതൽ 5 തവണ റേപ്പ് ചെയ്യാൻ പറ്റില്ല എന്ന്. ഇപ്പോഴും പ്രിയങ്ക മനസ്സിലാക്കാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ മാനിപ്പുലേഷൻ വഴി ഒരു പെൺകുട്ടിയെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുന്നത് അത് റേപ്പിന് സമാന്തരമായിട്ട് വരുന്ന കാര്യം തന്നെയാണ്. ആ രീതിക്ക് തന്നെയാണ് അതിനെ പരിഗണിക്കുക. അപ്പൊ അത്തരം നിയമവശങ്ങളെ കുറിച്ചോ അതിന്റെ വൈകാരിക തലങ്ങളെ കുറിച്ചോ ഒന്നും മനസ്സിലാക്കാണ്ട് അവിടെയും പുരുഷന്മാരെ കൂട്ടുപിടിക്കുന്ന രീതിക്കാണ് പ്രിയങ്ക സംസാരിക്കുന്നത്. സോ മൊത്തത്തിൽ നോക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ ഭൂരിപക്ഷ സമൂഹത്തെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പ്രിയങ്ക ഓരോ സ്റ്റേറ്റ്മെന്റും മുൻപോട്ട് വെക്കുന്നത്. അപ്പൊ പ്രിയങ്ക പലപ്പോഴും ഫെമിനിസത്തെ കളിയാക്കാറുണ്ട്. ഞാൻ ഫെമിനിസ്റ്റ് അല്ല എന്ന് പുള്ളിക്കാരി പറയാറുണ്ട്. പുള്ളിക്കാരിക്ക് ഫെമിനിസത്തോട് പുച്ഛമാണ്. ഈ ഫെമിനിസം എന്താണെന്ന് പ്രിയങ്ക ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. കാരണം പലപ്പോഴും ഫെമിനിസം എന്ന് പറയുന്ന പദത്തെ കളിയാക്കുന്ന പ്രിയങ്ക പോലും അറിഞ്ഞോ അറിയാതെയോ താനൊരു ഫെമിനിസ്റ്റ് ആണെന്നുള്ള രീതിക്ക് പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇപ്പൊ ഇവരെ ഏറ്റവും അധികമായിട്ട് പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്, സ്ത്രീ വിരുദ്ധമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന വ്യക്തിയാണ്. അതിന്റെ ഇടയിൽ പോലും ഇവർ ഈക്വാലിറ്റിയെ കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ ഒരു ഭാഗം കേൾപ്പിക്കാം.
ഇതെല്ലാം പുരുഷന്മാർക്ക് അവകാശപ്പെട്ടതാണ്. സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അവകാശമുണ്ട്.
സ്ത്രീക്കും പുരുഷനും ഒരുപോലെ അവകാശമുണ്ട്. ഇത് തന്നെയാണ് ഫെമിനിസം എന്ന് പറയുന്ന ആ ഒരു വാക്കിന്റെ അർത്ഥം എന്ന് പറയുന്നത്. തുല്യത എന്ന് പറയുന്നതും അവകാശവും എല്ലാം ബഹുമാനം എല്ലാം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം രണ്ടുപേർക്കും തുല്യമായിട്ട് വരുന്നതിനെ കുറിച്ചാണ് ഫെമിനിസം പറയുന്നത്. പ്രിയങ്ക പറയുന്ന ഈ ഒരു ആശയം അതും ഫെമിനിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. പക്ഷേ ഈ തുല്യതയെക്കുറിച്ച് പ്രിയങ്ക പറയുന്നുവെങ്കിലും അവർക്ക് ഇതാണ് ഫെമിനിസം എന്ന് മനസ്സിലായിട്ടില്ല. ഈ തുല്യതയെക്കുറിച്ച് അവർ പറയുന്നുവെങ്കിലും അവർ കാണിക്കുന്നത് ഈ പക്ഷപാതമാണെന്ന് മനസ്സിലാകുന്നില്ല. പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ത്രീകളെ തള്ളി പറയുന്ന ഒരാളാണ് താനെന്ന് പോലും മനസ്സിലാക്കാത്തൊരു വ്യക്തിയാണ് ഈ പറയുന്ന ഫെമിനിസത്തെ കുറിച്ചൊക്കെ പറയുന്നത്. സോ ഇവർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ല. ഫെമിനിസം ഇവർ പലപ്പോഴും ആശയത്തെക്കുറിച്ച് പറയുന്നുവെങ്കിലും എന്താണ് ഫെമിനിസം എന്ന് പറയുന്ന ധാരണയില്ല. സ്ത്രീകളെ എത്രത്തോളം അധിക്ഷേപിക്കാവോ അത്രത്തോളം അധിക്ഷേപിക്കാവുന്ന രീതിക്ക് തന്നെയാണ് പലപ്പോഴും ഇവർ നിലപാടുകൾ പറയുന്നത്. അപ്പൊ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിട്ട് നമ്മുടെ മീനാക്ഷി ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ഫെമിനിസവുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് വായിച്ചു തരാം. ചോദ്യം: ഫെമിനിസ്റ്റ് ആണോ? ഉത്തരം: എപ്പോഴും പറയുന്നത് പോലെ എന്റെ ചെറിയ അറിവിൽ ചെറിയ വാചകങ്ങളിൽ. ഒരു സ്ത്രീ തന്റെ അതേ അവകാശങ്ങളുള്ള ഒരു പുരുഷനെ അതിൽ ബ്രാക്കറ്റിൽ അവകാശങ്ങളിൽ നിന്നും വിലക്കിക്കൊണ്ട് സ്വന്തം മൂല്യങ്ങൾ നേടാൻ ശ്രമിച്ചാൽ അത് തെറ്റാണ് എന്ന് പറയുന്നിടത്താണ് എന്റെ ഫെമിനിസം. അപ്പൊ മീനാക്ഷി പറഞ്ഞ സംഭവം ഇത്രയേ ഉള്ളൂ. ആരും ആരേക്കാളും മുകളിൽ താഴെ നിൽക്കുന്ന സംഗതിയല്ല ഫെമിനിസം എന്ന് പറയുന്നത്. പലപ്പോഴും ഇവിടെ ഫെമിനിസം എന്ന് വെച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരെ അടക്കി ഭരിക്കുന്നതോ പുരുഷന്മാരെ കാൽച്ചുവട്ടിലിട്ട് ചവിട്ടുന്നതോ ആണെന്നാണ് പല ആൾക്കാരും തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ഫെമിനിസം എന്ന് വെച്ചു കഴിഞ്ഞാൽ അതല്ല അർത്ഥം, മറിച്ച് തുല്യതയാണ് അവിടെ അർത്ഥമാക്കുന്നത്. ആ തുല്യതയെക്കുറിച്ചാണ് ഇവിടെ മീനാക്ഷി പറയുന്നത്. ഇതേ തുല്യതയെക്കുറിച്ചാണ് അപ്പുറത്ത് പ്രിയങ്ക പറഞ്ഞു വെച്ചത്. പക്ഷെ പ്രിയങ്കയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് അവരത് പറയുന്നുവെങ്കിലും അവര് പുരുഷന്മാരെ സപ്പോർട്ട് ചെയ്യുകയും പുരുഷന്മാരുടെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി അല്ലെങ്കിൽ പാട്രിയാർക്കിയുടെ ഭാഗമായിട്ടുള്ള ഒരു സമൂഹത്തിന്റെ മൊത്തം സമൂഹത്തിന്റെ പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ടൊക്കെ പലപ്പോഴും സ്ത്രീ വിരുദ്ധമായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണ് പ്രിയങ്ക. സോ പ്രിയങ്ക പറയുന്ന ഫെമിനിസം എന്ന് പറയുന്ന ആശയം പ്രിയങ്കയെ സംബന്ധിച്ചിടത്തോളം നടപ്പിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം അവർ സ്ത്രീ വിരുദ്ധമായിട്ട് സംസാരിക്കുന്ന വ്യക്തിയാണ്. മീനാക്ഷിയെ സംബന്ധിച്ചിടത്തോളം മീനാക്ഷിയുടെ ഫെമിനിസം എന്ന് പറയുന്ന സംഗതി എത്രത്തോളം കൃത്യമായിട്ട് മുൻപോട്ട് പോകുമെന്നുള്ള കാര്യം നമുക്ക് ഭാവിയിൽ കണ്ടറിയേണ്ടി വരും.